നമസ്കാരം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കേരളത്തിൽ വലിയ തോതിലുള്ള ആരാധക വൃന്ദം സൃഷ്ടിച്ചെടുത്ത ഒരു കലാകാരനാണ്, ഒരു യുവ കലാകാരനാണ്, ഒരു സാധാരണക്കാരനാണ് വേടൻ. നമുക്കറിയാം, വേടൻ റാപ്പ് സംഗീതത്തെ വലിയ തോതിൽ ജനകീയമാക്കി നമ്മുടെ യുവതലമുറയ്ക്ക് ഒരു വലിയ തോതിലുള്ള ഒരു ആരാധക വൃന്ദം യുവതലമുറയ്ക്കിടയിൽ സൃഷ്ടിക്കാൻ വേടന് സാധിച്ചു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റാപ്പ് സംഗീ സംഗീതം അത്രയധികം പരിചിതമല്ലാതിരുന്ന മലയാളിക്ക് വളരെ കൃത്യമായിട്ടുള്ള ചില പാട്ടുകളിലൂടെയൊക്കെ റാപ്പ് സംഗീതത്തെ ഏറ്റവും പ്രിയപ്പെട്ട ആക്കി മാറ്റി വേടൻ. എന്നാൽ ചില സമയങ്ങളിലൊക്കെ തന്നെയും വേടൻ ചില വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കൈവശം വെച്ച ഒരു കേസുമായി ബന്ധപ്പെട്ട് വേടൻ ആദ്യമേ തന്നെ അറസ്റ്റിലായിരുന്നു. പിന്നെ ഒരു പുലിപ്പല്ല്, ഇതൊന്നും തന്നെ വലിയ തോതിൽ നിലനിന്ന് പോയില്ല. എങ്കിലും ഇപ്പോൾ വേടനെ എതിരെ ഒരു വലിയ ഒരു അലിഗേഷൻ വന്നിരിക്കുന്നു. ഒരു ബലാത്സംഗ കേസ് ഒരു യുവ ഡോക്ടർ, ഒരു വനിതാ ഡോക്ടറാണ് വേടനെതിരെ നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ യുവ ഡോക്ടർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വേടനെതിരെ നിയമ നടപടികൾ എടുക്കാൻ പോലീസ് നിർബന്ധിതരായി തീർന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് തന്നെ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള നീക്കങ്ങൾ വേടൻ്റെ അഭിഭാഷകൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു യുവ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ കഴിഞ്ഞ ദിവസമാണ് thrikkakara police ഒരു ബലാത്സംഗ കേസ് തന്നെ എടുത്തിട്ടുള്ളത്. എന്തായാലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം ഈ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് സമർപ്പിക്കാനാണ്, അല്ലെങ്കിൽ ആ സിംഗിൾ ബെഞ്ച് പരിഗണിക്കുന്ന തരത്തിലേക്ക് നൽകാനാണ് വേടൻ്റെ അഭിഭാഷകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ കൊച്ചി സിറ്റി പോലീസിനോട് ഒരു വിശദീകരണം ചോദിക്കാനും സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രിയാണ് thrikkakara പോലീസ് ഈ യുവ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വേടനെതിരെ, റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ് ചുമത്തിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നും പിന്നീട് ഈ ബന്ധത്തിൽ നിന്ന് വേടൻ പിന്മാറി എന്നുമാണ് യുവ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതിക്കാരുടെ മൊഴി thrikkakara പോലീസ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വേടനെ അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കാനിരിക്കവെയാണ് വേടൻ്റെ അഭിഭാഷകർ ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ ഏതാണ്ട് ഒരു വർഷക്കാലത്തിന് അധികം വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചു എന്നാണ് ഈ യുവ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് വേടനുമായി താൻ സൗഹൃദം ആരംഭിച്ചതെന്നും പരിചയത്തിനൊടുവിൽ കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ വെച്ച് വേടൻ ആദ്യമായി തന്നെ ബലാത്സംഗം ചെയ്തു എന്നുമാണ് മൊഴിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വേടൻ തന്നെ ഒഴിവാക്കി എന്നും യുവതി ഈ പരാതിയിൽ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. എന്തായാലും ടോക്സിക്കാണ്, സ്വാർത്ഥയാണ് എന്നൊക്കെ ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടാണ് വേടൻ തന്നെ ഒഴിവാക്കിയതെന്നും ഈ യുവ ഡോക്ടറുടെ മൊഴിയിലുണ്ട്. വേടനെതിരെ നേരത്തെയും ചില കോണുകളിൽ നിന്ന് മീറ്റു ആരോപണം ഉയർന്നിരുന്നു. സ്വാഭാവികമായും വേടൻ എന്ന കലാകാരനെതിരെ അല്ല, അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ വിശേഷങ്ങൾക്കെതിരെയാണ് ആരോപണങ്ങൾ തന്നെയാണ്. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മൾ തെളിയിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ചില ആരോപണങ്ങൾ മുന്നേയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വേടൻ്റെ ഒരു വേർഷൻ കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ലക്ഷ്യത്തോടെയാണ് ഈ യുവ ഡോക്ടറുടെ പരാതി എന്നാണ് വേടൻ പറയുന്നത്. നിയമപരമായി ഈ പരാതിക്കെതിരെ താൻ മുന്നോട്ട് പോകും. തന്നെ വേട്ടയാടുകയാണ് ചില കോണുകൾ, ആസൂത്രിത നീക്കം, ഈ പരാതിക്ക് പിന്നിൽ ചില ആസൂത്രിത നീക്കം ഉണ്ട് എന്നും അതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നും വേടൻ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. അപ്പോൾ ആരുടെ ഭാഗത്താണ്, ഈ യുവ ഡോക്ടറുടെ ഭാഗത്താണോ വേടൻ്റെ ഭാഗത്താണോ തെറ്റ് എന്ന് ഇത് കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘവും അതേപോലെ തന്നെ കോടതിയുമൊക്കെയാണ് തീരുമാനിക്കുന്നത് സ്വാഭാവികമായും. പക്ഷേ വേടനെ പോലെ വളരെ ജനകീയനായിട്ടുള്ള, വളരെ ഏറെ ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു യുവ കലാകാരൻ നിരന്തരമായി ഇത്തരം ആരോപണങ്ങളിൽ വീഴുന്നത് അല്ലെങ്കിൽ ചില പേരുദോഷങ്ങൾ കേൾപ്പിക്കുന്നത് അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കലാകാരന്മാർ എപ്പോഴും അതേപോലെ വേടനെ പോലെ വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു കലാകാരൻ എപ്പോഴും മാതൃകയാകേണ്ട ഒരു ആളാണ്. നമുക്കറിയാം, നമുക്ക് നിരവധി അനവധി താഴെ തട്ടിൽ നിന്നും ഉയർന്നു വന്ന കലാകാരന്മാരുണ്ട്. ആ കലാകാരന്മാരുടെയൊക്കെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഒരു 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 സ്റ്റാർഡത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിലമറക്കുന്ന തരത്തിലേക്ക് പെരുമാറാതിരിക്കാൻ ഓരോ ചെറുപ്പക്കാർക്കും വേടൻ പ്രചോദനമാകേണ്ടതുണ്ട്. പക്ഷേ വേടൻ തന്നെ ചില ആരോപണങ്ങളിൽ പെട്ടുപോകുമ്പോൾ സ്വാഭാവികമായും വേടൻ്റെ വിശ്വാസ്യതയെ മാ അത് തീർച്ചയായും ചോദ്യം ചെയ്യുമെന്ന കാര്യമാണ് നമുക്ക് ആത്മാർത്ഥമായി പറഞ്ഞു വെക്കാനുള്ളത്.